ഇസ്ലാമിക ആദർശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അള്ളാഹു സുബാന ജനങ്ങളെ സൽപാന്താവിലേക്ക് നയിക്കുന്നതിനു വേണ്ടി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അംബിയ മുറുസലിങ്ങൾ ഈ ലോകത്തേക്ക് അള്ളാഹു അയച്ചിട്ടുണ്ട് വളരെ ശ്രദ്ധിക്കണേ അംബിയാക്കളുമുണ്ട് അതിൽ റസൂലുമുണ്ട് നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചതാണ് റസൂലും നബിയും രണ്ടും രണ്ടാണ് എന്താണ് സഹോദരങ്ങളെ റസൂലും നബിയും രണ്ടായിട്ട് അയക്കാനുള്ള കാരണം എന്താണ് റസൂൽ നബി എന്താണ് നബി എന്ന് പറഞ്ഞാൽ എന്താണ് റസൂൽ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ രീതിയിൽ ഒരുക്കുകയാണെങ്കിൽ നമ്മൾ മദ്രസയിൽ പഠിച്ചതായ ഒരു ആശയം സാധുമാരെ നമുക്ക് പറഞ്ഞു തന്ന തന്നീ എന്ന വാക്യം വെച്ചുകൊണ്ടാണെങ്കിൽ നബി എന്നാൽ ഇസ്ലാമികമാകുന്ന ആദർശങ്ങൾ സ്വജീവിതത്തിൽ കൊണ്ടുവന്നാൽ മതി മറ്റുള്ളവരെ ദീനിലേക്ക് ദാഴത്ത് ചെയ്യലോ അവർക്കത് തബലീക ചെയ്ത് എത്തിച്ചു കൊടുക്കലോ നിർബന്ധമില്ലാത്ത വിഭാഗം അതിനാണ് നബി എന്ന് പറയുക അമ്പിയാക്കൾ അപ്പൊ ശ്രദ്ധിക്കണേ വളരെ ശ്രദ്ധിക്കുക നല്ലതുപോലെ ശ്രദ്ധിക്കണം ഈ വിഷയം റസൂർ എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമാകുന്ന ആദർശങ്ങൾ സ്വജീവിതത്തിൽ കൊണ്ടുവന്നാൽ മാത്രം പോരാ കഷ്ടപ്പെട്ടുകൊണ്ട് ത്യാഗം സഹിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് പ്രബോധനം നടത്തണം അവരെ ദീനിന്റെ വഴികളിലേക്ക് കൊണ്ടെത്തിക്കണം അവർക്ക് ഈ ഇസ്ലാമികമാകുന്ന ആദർശം അവർക്ക് എത്തിച്ചു കൊടുക്കണം തപിലക ചെയ്യണം ജനങ്ങൾ അതിലേക്ക് രാപകലില്ലാതെ അധ്വാനിച്ചുകൊണ്ട് ക്ഷണിക്കണം അത് അവരുടെ മേൽ നിർബന്ധമാണ് നബി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ആദർശം ജീവിതത്തിൽ കൊണ്ടുവന്നവർ കാഴ്ചവെച്ചാൽ മതി ആരെയും അതിലേക്ക് ക്ഷണിക്കൽ അവരുടെ മേൽ നിർബന്ധമല്ല റസൂൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ദൗത്യം കൂടുകയാണ് നമ്മുടെ നബി മുഹമ്മദ് റസൂർ അങ്ങനെ പല പ്രവാചകന്മാരുമുണ്ട് ഞാൻ അത് പറയല്ല മറിച്ച് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളിൽ മുന്നൂറ്റി പതിമൂന്ന് പേരെ പ്രത്യേകമായ പദവി കൊടുത്തുകൊണ്ട് റസൂൽ എന്ന പദവിയിലേക്ക് അള്ളാഹു സുബാനുത്തല നിയോഗിക്കുകയുണ്ടായി അവരുടെ ലക്ഷ്യം എന്താ ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിക്കുക ചെയ്യുക അപ്പൊ ചിലർക്ക് ചിലരെക്കാൾ പദവി അള്ളാഹു കൊടുത്തു അള്ളാഹു അള്ളാഹു സുബാനുത്തലവർക്ക് നൽകിയ ഒരു ശ്രേഷ്ഠതയാണ് ഏതുമായിക്കോട്ടെ ഈ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾ അതിലും പതിമൂന്ന് റസൂലുകളുമടക്കം ഈ ലോകത്തേക്ക് കടന്നു വന്നതിന്റെ മർമ്മപ്രധാനമായ ലക്ഷ്യം ഒന്നാണ് അള്ളാഹു ആരാണ് അവൻ എന്താണ് എന്നുള്ളത് ഈ ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് ഏകദൈവ വിശ്വാസം ജനങ്ങളിലേക്ക് ഉറപ്പിക്കുകയാണ് അതാണ് ആദ്യമായി മർമ്മപ്രധാനം ഈ മാൻ രൂഢമൂലമാക്കുകയാണ് അതിനുവേണ്ടി അവർ ത്യാഗം സഹിച്ചു ഒരുപാട് കഷ്ടപ്പാടുകൾ ഒരുപാട് ദുരിതങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചു നമുക്കറിയാം ബഹുമാനപ്പെട്ട കഷ്ടപ്പാടുകൾ സഹിച്ച വ്യക്തിയാണ് ത്യാഗം സഹിച്ച വ്യക്തിയാണ് തൊള്ളായിരത്തി അമ്പത് വർഷം നിരന്തരമായി രാവും പകലും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ച വ്യക്തിയാണ് ചെയ്ത വ്യക്തിയാണ് ആ പേര് ഉണ്ടായിരിക്കണ്ട ഏറ്റവും ായി വേണ്ടത് ഇസ്ലാമിന്റെ എന്താണ് രണ്ട് വാക്കിൽ ഉൾക്കൊള്ളു അള്ളാഹു ബഹുമാനിക്കാൻ വസ്തുക്കളെ ബഹുമാനിക്കുക അള്ളാഹു നിന്ദിക്കാൻ പറഞ്ഞ വസ്തുക്കളെ പരിപൂർണമായി നിന്ദിക്കുക അതാണ് യഥാർത്ഥ ആശയം അല്ലാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ നൽകട്ടെ അതുകൊണ്ട് മടിക്കണ്ട ഉറക്കെ പറഞ്ഞോ സയ്യ ഒരു പ്രവാചകർക്കെതിരെ നമ്മൾ ആരെയും വേർതിരിക്കണ്ട അതായത് മനസ്സിലാക്കണം അങ്ങനെ തന്നെയാണ് നമ്മൾ അടിസ്ഥാനപരമായി പഠിച്ചു വെച്ചിരിക്കുന്നത് തന്നെയാണ് അല്ലെ ആമനു എല്ലാവരും ഉറങ്ങുന്നതിന് മുമ്പ് ആയത്തുൽ സൂറത്തുൽ ഫാത്തിഹയും ുംഹദും കൈവെള്ളൂതി തല മുതൽ പാദംകാലു വരെ തടണമെന്നാണ് പ്രവാചക അധ്യാപനം ചെയ്യുന്നുണ്ടോ എന്നും മറ്റൊരു ചോദ്യമാണ് അങ്ങനെ ചെയ്യണമെന്നുള്ളതാണ് വലിയ കാവലാണ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ എന്താണ് ആമന റസൂൽ ഇറങ്ങിയിരിക്കുന്നത് എന്താണ് നമ്മളൊക്കെ സമ്മതിച്ചിട്ടുള്ളത് امن الرسول بما انزل اليه من ربه والمؤمنون كل امن بالله وملائكته وكتبه ورسله لا نفرق بين احد من رسله امن الرسول بما انزل اليه من ربه والمؤمنون كل امن بالله وملائكته وكتبه ورسله لا نفرق بين احد من رسله ഒരു പ്രവാചകർക്കുമിടയിൽ ഒരു പ്രവാചകനും വേർതിരിക്കാൻ പാടില്ല നമ്മൾ അടിസ്ഥാനമായി പറയുന്നതാണ് എപ്പോഴും ഓതുന്ന സൂക്തമാണ് എപ്പോഴും ഓതുന്ന ആയത്താണ് സുഹത്തുൽ ബക്കറിയിൽ അവസാനത്തായത്ത് അല്ലെ ലുഖുബൈൻ അതുകൊണ്ട് പ്രവാചകന്മാരുടെ പേര് കേൾക്കുമ്പോ മുത്തുരപയുടെ പേര് മാത്രമേ നമ്മൾ താലിമിച്ച് അങ്ങനെ പറയാൻ പാടില്ല അങ്ങനെ ഒരു വിഭാഗീയത നമ്മളോട് പറഞ്ഞിട്ടുമില്ല ഓതി വ്യക്തമായി പഠിപ്പിക്കുന്നു ഒരു വിവേചനവും പാടില്ല വെറുതിരി പാടില്ല ഉറക്കെ പറയണം നമ്മള് മാതൃകയാകണം മറ്റുള്ളവർക്ക് അത് പറയാുന്നില്ലേ നീ മനസ്സിലായിക്കോ നിന്നെ അങ്ങോട്ട് അടുപ്പിച്ചു കൊണ്ടിരിക്കുക അള്ളാഹു

كونين وَثَقَلِيْنِ لي من عرب ومن عجم مولي مولاي صلي واسعى لم دائما ابدا على حبيبك خير الخلق كلهم محمد رسول الله അങ്ങനെ വരണം നമുക്ക് അതാണ് ബേസിക് ഇത് വരണം ഈ ബഹുമാനം ഈ ബഹുമാനം നശിക്കുന്നു അള്ളാഹു നമ്മളെ കാക്കട്ടെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ അതിലേക്ക് ഞാനിപ്പോ പോകുന്നില്ല ഇപ്പൊ തിരിച്ചു വളരെ ശ്രദ്ധിക്കണേ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയ മുറുസലിങ്ങൾ അള്ളാഹു സുബാനുവല ഈ ദീനിന്റെ ക്ഷണിതാവായി അള്ളാഹു സുബാനുവലഅ അയച്ചു എന്താണ് അള്ളാഹു ആരാണ് അല്ലാഹു എന്താണ് പ്രവാചകന്മാർ ഈ ലോകത്തേക്ക് കൊണ്ടു വന്ന അവരിങ്ങനെ നടക്കാൻ ലാപകരില്ലാതെ അധ്വാനിച്ചു റസൂലുകളും അമ്പിയാക്കളും അവർ ദീനിന്റെ പ്രബോധകരായി നിലകൊണ്ടു എന്തിനു വേണ്ടിയാണ് ഇവര് അല്ലാഹു അയച്ചത് എന്തിനച്ചത് ജനങ്ങൾക്ക് ഹിതായത്തെ എത്തിക്കാൻ സന്മാർഗത്തിന്റെ പാന്താവ് ജനങ്ങൾക്ക് തെളിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഇവരെ എത്തിച്ചത് ഇവരെങ്ങനെ അയച്ചത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പേരാണ് മനസ്സിലാക്കണം മുത്തനബിയെ പോലെ അതിനു മുമ്പ് എത്ര പേരാൻ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിഒമ്പത് പേര് കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് അർത്ഥം അപ്പഴാണ് അതിന്റെ വലിപ്പം മനസ്സിലാകുക ഈ ലോകത്തേക്ക് അവരൊക്കെ വന്നു അവസാനത്തെ പ്രവാചകനാണ് പിന്നെ പ്രവാചകത്വം ഇല്ല പ്രവാചകത്വം വാദിക്കുന്നവർക്ക് അങ്ങനെ വാദിച്ച് കടന്നു വന്നു സജാഹിനെ പോലെ മുസ്ലിമത്തുൽ കതാബിനെ പോലെ പലരും കടന്നു വന്നിട്ടുണ്ട് അതൊക്കെ വേറെ വിഷയം ഞാനിപ്പം അതിലേക്ക് പോകുന്നില്ല ഏതായിരുന്നാലും ഈ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പേര് വന്നത് മുഴുവനും ഒരൊറ്റ ലക്ഷ്യത്തിന്റെ മേലാണ് ജനങ്ങളെ സന്മാർഗം കാണിച്ചു കൊടുക്കുക സന്മാർഗത്തിന് വേണ്ടി അലയുന്നവരെ നല്ല മാർഗം കാണിച്ചു കൊടുക്കുക അതിനുവേണ്ടി ഇവരൊക്കെ കഷ്ടപ്പെട്ടു ഇവരെല്ലാവരും ഒന്നേ മാർഗത്തിൽ ഹിതായത്തിനു വേണ്ടി സമയം ചെലവഴിച്ചു അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് റസൂർമ്മ തങ്ങളുടെ കൈകളിലേക്ക് പരിശുദ്ധമായ ഗ്രന്ഥം വിശുദ്ധ ഖുർആ നൽകി ഓരോ ഓരോരുത്തർക്കും കൊടുത്തു നാല് ഗ്രന്ഥമാണ് മെയിനായിട്ട് തൗറാത്ത് സബൂർ ഖുർആൻ ഈ നാല് വേദഗ്രന്ഥങ്ങൾ പ്രശസ്തനാകുന്ന നാല് പ്രവാചകർക്ക് അള്ളാഹു കൊടുത്തു ഈ പ്രവാചകന്മാരിൽ അവസാനത്തെ കണ്ണി മുത്തുനബിയുടെ കൈകളിലേക്ക് കൊടുത്ത വിശുദ്ധമായ ഖുർആൻ ഇനി ലോകാവസാനം വരെ കടന്നു വരുന്നതായ സമൂഹത്തിന് സൽ പാന്താവ് തെളിക്കുന്ന കാറ്റലോഗിന്റെ മാർഗദർശനമാകുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ ഇനി വേറൊരു ഗ്രന്ഥം ഇവിടെ വരാനില്ല ബഹുമാനപ്പെട്ട ഇബിൻ താരുവിനോട് ഒരു ചോദ്യം ചോദിച്ചത് അദ്ദേഹം അതിന് മറുപടി കൊടുത്തത് ഫതാവൽ ഹദീസിൽ ഒമ്പതാമത്തെ പേജിൽ കാണാം ഒമ്പതാമത്തെ പേജിൽ ദർശിക്കാം അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു ഇനി നാളെ ബഹുമാനപ്പെട്ട ഈസാനു വസ്സലാം അദ്ദേഹം നാളെ കടന്നു വരുമല്ലോ ശത്രുക്കളുടെ ശല്യം സഹിക്കവയ്യാതെ ആകാശ ലോകത്തേക്ക് അള്ളാഹു ഉയർത്തിക്കൊണ്ട് പോയതാണല്ലോ ഈസാ നാളെ ഡമസ്കസിലെ വെള്ളമിനാരത്തിൽ രണ്ട് മലക്കുകളുടെ ചെറുകിൻ കീഴിലായിട്ട് അദ്ദേഹം ഇറങ്ങി വരുമെന്ന് ആദരവായ സീദുനാ റസുല്ല

വലിയ വലിയ മഹാന നർത്തം മക്കയിലെ മുദ്രീസ് ആയിരുന്നു ആ ഒരു ഹൈത്വം ഇറങ്ങിയുള്ള നമ്മളിപ്പോ നമ്മള് മങ്കൂസ് മൂലം ഓതാറുണ്ട് അല്ലെ ഓദാറുണ്ടോ ഇല്ലയോ അതാ കഴിക്കാൻ ഫുഡ് അടിക്കാനേ ചെല്ലോ ഓദാറുള്ളവരെന്ന് കൈ ഉയർത്തിക്കോ ഓതിട്ടുള്ള എന്താ ഓതിയിട്ടില്ല സാധേ കഴിച്ചിട്ടേ ഉള്ളൂ അതിലെ കൈ പങ്കാളികളായിട്ടില്ലേണ്ടോർത്തിക്കാൻ നോക്കട്ടെ മാഷാ

صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك أعلى الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. لا. دعاء. لا പള്ളികളിൽ പോയി എല്ലാ റബിയുല്ല ഇപ്പൊ റബിയുള്ളവര് വരെ ഈ മാസം ഏകദേശം മുപ്പതോ മുപ്പത്തൊന്നിനോ തുടങ്ങും അപ്പൊ ആ ഒന്നു മുതൽക്ക് പന്ത്രണ്ട് വരെ എല്ലാ പള്ളികളും സജീവമായിട്ടും മംഗൂസുമല്ലോ അതിന് പങ്കെടുത്തിട്ട് എല്ലാ സുസാദുമാർ ദ്വാരക്കും എല്ലാ പള്ളികളിലും ഉണ്ട് വീടുകളിൽ ഓന്നവർ ഈ ദ്വാരക്കും ഈ ദ്വ അറിയപ്പെടുന്നത് എന്നാണ് എന്ന് ആരുടെ ാഹുനിച്ച മങ്കൂസും അദ്ദേഹത്തിന്റെ ഉസ്താദ് നാട്ടിൽ വന്നപ്പോ അദ്ദേഹം എഴുതി കൊടുത്തതാണ് എന്നാണ് ഈ അറിയപ്പെടുന്നത് മക്കയിലെ മുദരിസായിരുന്നു വലിയ മഹാനാണ് ഞാനിപ്പോ അത് വിശദീകരിച്ചു പോകുന്നില്ല അങ്ങനെ ഓരോരുത്തരെ പറയാനും നമ്മുടെ സമയം പോകും വിഷയത്തിൽ നിന്ന് തെന്നും അതുകൊണ്ട് ഞാൻ തിരിച്ചു വരുന്നു അദ്ദേഹത്തോട് ചോദിച്ചു നാളെ ഇസാനബി അലൈഹി സ്വലാത്തു വസ്സലാം ഡൊമസ്കസിൽ രണ്ട് മലക്കുകളുടെ ചിറകി കീഴിലായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്ന് മുത്തുനബിയുടെ ഹരീസിൽ കാണുന്നുണ്ടല്ലോ അതേകൊണ്ട് എങ്കിൽ അദ്ദേഹം കടന്നു വരുമ്പോ ഇവിടെ ആരുടെ ആശയ ആദർശങ്ങളായിരിക്കും അദ്ദേഹം ദേവത്ത് നടത്തുക കാരണം ഈസാനബിയും ഒരു പ്രവാചകനായിരുന്നല്ലോ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുള്ള മസലകൾ ആയിരിക്കുമോ ഇനി അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ പ്രബോധനം നടത്തുക എന്ന ചോദ്യത്തിന് മറുപടിയായി ഇബിനുൽ അലിയു ഫതാവയിൽ കൊടുത്തത് കാണാം അദ്ദേഹം അതിന് മറുപടി കൊടുത്തത് കാണാം അദ്ദേഹം പറഞ്ഞു ഇനി അദ്ദേഹം കടന്നു വരുമ്പോൾ ഇവിടെ പ്രബോധനം നടത്തുന്നത് മുത്തുനബി മുഹമ്മദ് റസൂൽ തങ്ങളുടേതാകുന്ന ദേവത്തെ അനുസരിച്ചാണ് വിവിധങ്ങൾ ഏതൊക്കെ രീതിയിലാണോ ക്രോഡീകരിച്ചിട്ടുള്ളത് ആ ഒരു ആശയവും ആദർശവുമായിരിക്കും അദ്ദേഹം ഇനി ഇവിടെ പങ്കുവെക്കുക എന്ന് അങ്ങനെയാണ് അവസാന കാലഘട്ടത്തിൽ ഈസാ നബി വടന്നു വന്നാൽ ഇനി ഒരു കാലഘട്ടത്തിൽ ആരുടെ അനുസരിച്ചു കൊണ്ട് പ്രബോധനം നടത്തും ഞാൻ പറഞ്ഞത് അവസാന കാലഘട്ടം വരെ ഇനി ഒരൊറ്റ പ്രവാചകൻ ആ പ്രവാചകൻറെതാകുന്ന വിശുദ്ധ ഖുർആൻ ഖുർആാൻ അലയോലികൊള്ളു ജനങ്ങളുടെ കാറ്റലോഗ് വഴികാട്ടി നമ്മുടെ ഗ്രന്ഥം ഖുർആാനെ നിങ്ങക്ക് തിരിയുന്നുണ്ടോ മനസ്സിലാകുന്നുണ്ടോ തിരിയുന്നുള്ളോ കയ്യൂർത്തിക്കില്ല എല്ലാവരും എത്തിയിട്ടുണ്ട് ഇനി വക്കത്തു ഇരിക്കാം ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ അത് ഇപ്പൊ ഇല്ല കഴിയട്ടെ ശ്രദ്ധിച്ചോ നിങ്ങളുടെ ശ്രദ്ധ ഇവിടെ ഉണ്ടാവണം കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാണ്ട് ആയി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് അത് മനസ്സിലാക്കിയാൽ പിന്നെ ഓക്കെ റെഡിയാവും അതാണ് പറഞ്ഞു തരുന്നത് ഇവിടെ അപ്പൊ അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് റസൂർഹിാഹുലി മാ തങ്ങളാണ് ആ പ്രവാചകർക്കാണ് ഏത് ഗ്രന്ഥം ഏത് ഗ്രന്ഥം വിശുദ്ധ ലഭിക്കാണ് നൽകപ്പെട്ടിട്ടുള്ളത് وإن كنتم في ريب مما نزلنا على عبدنا فأتوا بسورة من مثله وادعوا شهداءكم من دون الله ان كنتم صادقين فان لم تفعلوا ولن تفعلوا فاتقوا النار التي وقودها الناس والحجاره اعدت للكافرين പരിശുദ്ധമായ ർക്കാണ് നൽകപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് ആശങ്കപ്പെടേണ്ടതില്ല ആശങ്കപ്പെടേണ്ടതില്ല ഖുർആൻ തന്നെ നമ്മുടെ കൊടുത്ത പരിശുദ്ധമായ നിങ്ങൾ സംശയാലുക്കളാണ് സംശയാലെങ്കിൽ അതുപോലെയുള്ള ഒരു സൂക്തത്തെ നിങ്ങൾ കൊണ്ടുവരണേ അതുപോലെയുള്ള ഒരു ആയത്തിനെ നിങ്ങൾ കൊണ്ടുവരണേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഖുർആനുമായി മക്കയിലെ മുശ്രിക്കുകളുടെ മക്ക ഖുർആൻ ഖുർആൻ ജിബ്രീൽ മുഖേന അവതരിച്ചതായ ഹബിബായിൽ നിന്ന് കടന്നു വന്ന വിശുദ്ധമായ ഖുർആൻ ആ ഖുർആൻ ഓതി കൊടുക്കുമ്പോൾ അവഗണിച്ചതാകുന്നതായ സമൂഹത്തിന്റെ മുമ്പാകെ ഇതാ വീണ്ടും ഖുർആൻ അവതരിക്കുകയാണ് നമ്മുടെ ദാസന്റെ കൈവശം നാം ഇറക്കി കൊടുത്തതായ പരിശുദ്ധമായ നിങ്ങൾ അതുപോലെയുള്ള ഒരു സൂക്തത്തെ നിങ്ങൾ കൊണ്ടുവരണേ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ഇതുവരെ അങ്ങനെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പല സൂക്തങ്ങളും കൊണ്ടുവന്നു പോയി പക്ഷെ അതൊന്നും തന്നെ ശരിയായിട്ടില്ല ഖുർആാനുമായിട്ട് കിടപിടിക്കുന്നതല്ല ഖുർആാനിന്റെ അർത്ഥവ്യാപ്തിയിൽ ഖുർആനിൻ്റെതാകുന്ന ആശയസമ്പുഷ്ടതയിൽ അതെല്ലാം തോറ്റുപോയാട് സുബഹാനിന്റെ ഫസാഹത്തിൽ ഖുർആാനിന്റെ ബലാഹത്തിൽ അതൊന്നും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല ഒരുപാട് കാഫിര്യങ്ങളാകുന്ന കവിതകളുടെ സമാഹാരങ്ങൾ കൊണ്ടുവന്നു കവിതാലോകം നിലനിൽക്കുന്നതായ കാലഘട്ടം ഒരുപാട് കാവ്യ സാമ്രാട്ടുകൾ നിലകെട്ടി ായ കാലഘട്ടം അവരോടായ ഖുർആാനിന്റെ വെല്ലുവിളിയാണ് ഒരാൾക്ക് പോലും ഖുർആനിന് തത്തുല്യമായ ഒരു ചെറിയ ആയത്ത് പോലും കൊണ്ടുവരാൻ സാധിച്ചില്ല വിഷയം നമ്മുടെ ദാസന്റെ കൈവശം നാം കൊടുത്ത വിശുദ്ധ ഖുർആനിൽ നിങ്ങൾ സംശയാലുക്കളാണിയെങ്കിൽ ആർക്കാണ് ഈ ഖുറൻ ഇറക്കി കൊടുത്തിട്ടുള്ളത് അല അബിദിനാണ് നമ്മുടെ ദാസൻ ആരാണത് ഷാഫി മധുബിലെ പ്രബല ഗ്രന്ഥം മൂന്ന് പ്രാവശ്യോധനം എന്നാൽ ഒന്ന് വെള്ളിയാഴ്ച രാവ് ഇവിടെ ഇവിടെ ആരോടെ ഈ പറയുന്നു സുന്നികളോട് ഒന്ന് വെള്ളിയാഴ്ച രാവ് മറ്റൊന്ന് സുബഹി കഴിഞ്ഞ് വെള്ളിയാഴ്ച രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് രണ്ടാമത്തോ സൂറത്തുൽ മൂന്നാമത്തത് മുമ്പ് ഏയ് പള്ളി കയറിയിട്ട് ജുമായി നേരത്തെ കയറണമല്ലോ ഒഴിമട്ട വാങ്ങാനല്ലേ കയറേണ്ടത് ഒട്ടകത്തെ അറത്ത കൂലി കിട്ടണം അതിനുവേണ്ടിയാണ് പോകേണ്ടത് അതൊക്കെ കൂലി പറയുന്നെടുത്താൽ തിരിയുന്നവർക്ക് തിരിയും നമ്മൾ അതിലേക്ക് കൂടുതലും പോകണ്ട കൂലി വിഭജിച്ചിട്ടുണ്ടല്ലോ ആദ്യം പോകുന്ന സമയത്ത് പോകുന്നവന് ഒട്ടകത്തെ അറത്ത് കൂലി കിട്ടും സെയ്ദിനറസൂർ റസൂലുള്ളാഹി ഒട്ടകത്തെ അറത്ത് അതിന് ദാനം ചെയ്ത കൂലി ഓരോരുത്തർ ഘട്ടം ഘട്ടമായി വെച്ചു അവസാനം പറഞ്ഞത് കോഴിമുട്ടയാണ് നമ്മൾ ആ കോഴിമുട്ട വാങ്ങുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം അത് തന്നെ ഇല്ല അള്ളാഹു നമ്മളെ കാക്കട്ടെ അതൊക്കെ വേറെ സബ്ജക്റ്റ് ആണ് നിസ്കാരമൊക്കെ നിങ്ങൾ വച്ചോളി യൂട്യൂബിലുണ്ട് ഞാൻ പറഞ്ഞത് തന്നെ നിസ്കാരത്തെ കുറിച്ച് കേട്ടോളി അള്ളാഹു നമുക്ക് വിവാദത്തിലേക്ക് കണിശിതം നൽകി അനുഗ്രഹിക്കട്ടെ ശ്രദ്ധിക്കട്ടെ

عوجا قيما لينظر باسا شديدا من لدن ويبشر المؤمنين الذين يعملون الصالحات ان لهم اجرا حسنا الحمد لله الذي انزل علي عبده الكتاب

അതെവിടെ പറഞ്ഞിട്ടുണ്ട് ഉസ്താദ് അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ റോഷ്മോ റോഷീം അലിഫുലോന്ന സമി നൌലു മാത്തി ഇലന്നോ അലിഫുല മോറോ ഇത് ഇത് പരിശുദ്ധമായ ഖുർആനാണ് ഖുർആനാണ് തങ്ങൾക്ക് നാം തങ്ങൾക്കാണ് ഈ വിശുദ്ധമായ ഖുർആനിനെ നാം നൽകിയിട്ടുള്ളത് നേരിട്ട് പറയാണ് തങ്ങൾക്കാണ് ഈ ഖുർആൻ നൽകിയിട്ടുള്ളത് ഇത്രയും നേരം എന്ത് പറഞ്ഞു ഒരു ഗോപ്യമാക്കി അടിമയ്ക്ക് കൊടുത്തു അടിമയ്ക്ക് കൊടുത്തു അപ്പൊ ചിലർ പറയും ഈ അടിമ നമ്മളാണ് എന്ന് പറയാൻ നീ നിക്കണ്ട ഈ അടിമയാരാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പേരെ ഹിദായത്തിന് വേണ്ടി അള്ളാഹു ലോകത്തെ കഴിച്ചു അതിൽ അവസാനത്തെ പ്രവാചകർക്ക് ഓരോരുത്തർക്കും ഗ്രന്ഥം കൊടുത്ത് നമ്മൾ പറഞ്ഞു നാല് വേദഗ്രന്ഥം നൂറ് ഏഴ് ഇതൊക്കെ മർമ്മ ഓർമ്മയിൽ വെക്കേണ്ടതാണ് അവസാനത്തെ പ്രവാചകൻ മുത്തുനബിയുടെ കൈകളിലേക്ക് വിശുദ്ധ ഖുർആൻ നൽകി എന്തിനു കൊടുത്തു ഇതായത്തിന് വേണ്ടി കൊടുത്തതാണ് എന്തിനാണ് പ്രവാചകന്റെ കൈകളിലേക്ക് കൊടുത്തത് ഈ ഖുർആൻ ഇതിന്റെ പ്രതി എടുത്തിട്ട് ഇങ്ങോട്ട് ഓരോരുത്തർക്ക് ഇട്ടു കൊടുത്തിട്ടില്ല പിന്നെ ആരുടെ കൈയിലേക്ക് കൊടുത്തു മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി തങ്ങളുടെ കയ്യിലേക്ക് കൊടുത്തു എന്തിനു വേണ്ടി ഒരു പ്രവാചകം മുഖേന ഈ ലോകത്ത് പരിവർത്തനം ഉണ്ടാവുകയുള്ളൂ അമ്പിയാമറുസരികൾ അയച്ചതിന്റെ ലക്ഷ്യം അതാണ് ഹിതായത്തെ ജനങ്ങൾക്ക് സിദ്ധിക്കണമെങ്കിൽ കേവലം ഒരു കിതാബ് ഓതിപ്പടിച്ചത് കൊണ്ട് അവർ ഹിതായത്ത് കൃതിക്കൂല ഖുറാന്റെ പരിഭാഷ അയച്ചത് കൊണ്ട് നന്നാവൂരാ പക്ഷെ അത് ആരിൽ നിന്ന് കിട്ടണം ഒരു യഥാർത്ഥ വലമായിൽ നിന്ന് പണ്ഡിതൻ അദ്ദേഹം അർത്ഥം വെച്ച് കൊടുക്കണം അതിന് അർത്ഥം ഇങ്ങനെയാണ് അതിന്റെ ആശയം എങ്ങനെയാണ് ആ ആയത് കൊണ്ട് അർത്ഥമാക്കുന്നത് ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കത്തക്ക രീതിയിൽ ഒരാലിവിന്റെ കീഴിൽ പഠിക്കുമ്പോഴേ അത് യഥാർത്ഥമായി ഉപകാരപ്പെടുകയുള്ളൂ അതുകൊണ്ട് ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചത് ആർക്കാണ് ആർക്കാണ് കൈകളിലേക്കാണ് എന്നിട്ട് ഖുർആൻ തന്നെ പറയാൻ അൻസല്ലാഹു ഇലൈക മിനൽ ൊലു മാത്തി ഇല നോർ തങ്ങൾക്ക് നാം വിശുദ്ധമായ കുറ നൽകിയത് തങ്ങളെ ജനങ്ങളെ ഹിദായത്തിൻ്റെ സന്മാർഗത്തിൻ്റെ പാന്താവിലേക്ക് തെളിക്കാനാണ് തെളിക്കാനാണ് മിനൊലു മാ ത്തി ഇരുട്ടിൽ നിന്ന് പ്രഭയുടെ കേന്ദ്രത്തിലേക്ക് ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് തങ്ങൾ വേണം ജനങ്ങളെ പുറപ്പെടുവിക്കാൻ ജനങ്ങൾ ഇരുട്ടിൽ എന്ന യുഗമാണ് ഇവിടെ നിന്ന് ജനങ്ങളെ ഇനി നല്ല നല്ലും ഹൈറോ ഉമ്മ എന്ന് പറയുന്ന ഒരു കോലത്തിലേക്ക് തങ്ങൾ കൊണ്ടുപോകണം ഉത്തമ സമുദായം എന്ന് പറയുന്ന രൂപത്തിൽ തങ്ങള് കൊണ്ടുപോകണം അതാണ് തങ്ങളുടെ ജോലി അതിന് തങ്ങളുടെ കയ്യിലേക്ക് നാം ഇത് നൽകി ജനങ്ങളെ കൈക്കലേക്കല്ല കല്ല അള്ളാഹു ഖുറാന്റെ പ്രതി കൊടുത്തത് വളരെ ശ്രദ്ധിക്കണം ആരുടെ കയ്യിൽ മുഹമ്മദ് തങ്ങൾക്കാണ് ഇറക്കിയത് എന്തിന് ജനങ്ങളെ നന്നാക്കുകയോ പുറപ്പെടുവിക്കാന്നല്ല പറഞ്ഞത് ജനങ്ങളെ നന്നാക്കണം മനസ്സിലായോ ആണ് ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം ആയുധങ്ങൾ വളരെ ശ്രദ്ധിക്കണം തങ്ങളാണ് ജനങ്ങളെ നന്നാക്കേണ്ടത് അങ്ങനെയല്ലേല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധമായ കാബാലയം പണിതട്ട് അള്ളാഹുനോടതുമായിരുന്നു എന്താ ശ്രദ്ധിക്കണേ إبراهيم عليه أبي سلمة توا نور الله سبحانه وتعالى بريشودة ما يا كعب بني آن بيند وعكدينا إلى إبراهيم وإسماعيل أن تهرا بيتي للطائفين والعكفين والركع السجود إبراهيم عليه أبي سلمة توا نور الله سبحانه وتعالى كرام നീ തീർച്ചയായും ഇസ്മായിലിനെ ചേർത്ത് വെച്ചുകൊണ്ട് ലോകത്തുള്ള സർവജനങ്ങൾക്കും ഇതാ നമസ്കരിക്കാനുൾ തിരിഞ്ഞു നമസ്കരിക്കാനുള്ള മനോഹരമായ കപിലയാട് ലോകത്തിന്റെ പ്രഭിന്ദാണല്ലോ പരിശുദ്ധമാണ് യുടെ പണി പൂർത്തീകരിച്ചിട്ട് ഇബ്രാഹിം നബി അലൈ അസ്സലാം അള്ളാഹുവിനോട് ചെയ്യുവാറോ ഇബറാഹിയൽ മിന്ന ദുആ പ്രാർത്ഥിക്കുകയാണ് അല്ലാഹുവേ റബ്ബേ ഈ പരിശുദ്ധമായ കഅബ നീ എന്നോട് അടിസ്ഥാനത്തിൽ ഞാൻ മനോഹരമായി പണി റബ്ബേ എന്നിൽ നിന്ന് സ്വീകരിക്കണേ അള്ളാ തന്റെ പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിലിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ചെയ്യുകയാണ് പ്രാർത്ഥിക്കുകയാണ് പഠിച്ചു വെക്കേണ്ട പാഠമാണ് പൊന്നാടുള്ള പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ സഹോദര സഹോദരിമാര് പഠിച്ചു വെക്കേണ്ട പ്രാർത്ഥനയാണ് പ്രാർത്ഥനയാണ് ഇന്ന നമസ്കാരം കഴിഞ്ഞാൽ ഉമ്മമാര് നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് മുസല്ലയിലിരുന്നു കൊണ്ട് പടച്ചെറപ്പിലോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോൾ പറയുന്ന വാക്കാണ് റബ്ബന അള്ളാഹുവേ ഞങ്ങളീകരിക്കണേ അള്ളാ നീ സ്വീകരിക്കണേ നാദാ ആരാ ഇത് പഠിപ്പിച്ചത് സോദര ആരാണിത് പഠിപ്പിച്ചത് പെങ്ങളെ നബി അലിസ്സലാം തങ്ങളാണ് പഠിപ്പിച്ചത് പരിശുദ്ധമായ കാബ തട്ട് പഠിച്ച റബ്ബിനോട് ജോയി ചെയ്യുകയാണ് ഈ കാബ പണിയാ നീയാണ് കരാറ് ചെയ്തത് പൂർത്തീകരിച്ചിട്ടുണ്ട് റബ്ബേ ഇത് ഞങ്ങൾ സ്വീകരിക്കണേ നീ സ്വീകരിക്കണേ നാദാ